വണ്ടിയുടെ നാല് ഭാഗങ്ങളിലും പവർ വിൻഡോ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഓട്ടോറിക്ഷയാണ് കേട്ടാ. കണ്ട, അത് പവർ വിൻഡോ പൊന്തി പോണ് കണ്ട. പവർ വിൻഡോ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് കർണാടകയിലാണ് കേട്ടാ. ഈ കർണാടകയിലുള്ളൊരു വർക്ക്ഷോപ്പിൽ ഇത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മുടെ ബജാജിൻ്റെ വണ്ടിയാണ് ഓട്ടോറിക്ഷയിൽ. സംഭവം രണ്ടായിരത്തി ഇരുപത്തിനാലില് നടന്നിട്ടുള്ള വർക്കാണ് കേട്ടത്. നല്ല കിടുക്കാച്ചി ഉണ്ടെന്ന് പറഞ്ഞാൽ നല്ല കിടുക്കാച്ചി ഓട്ടോറിക്ഷ ബജാജിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ വണ്ടി പുത്തൻ വണ്ടി മേടിച്ച് കൊണ്ടുവന്നിട്ടിട്ട് ഇതുപോലെ വർക്ക് കയറ്റി ഇറക്കണതാണ് കേട്ടോ. ഏകദേശം രണ്ടര ലക്ഷം രൂപയോളം ഈ വർക്കിന് പ്രൈസ് വരുന്നുണ്ട്. അവർ രണ്ടര ലക്ഷം രൂപയാണ് ഇതിലിട്ടേക്കണത്. ഇതിൻ്റെ ഫസ്റ്റത്തെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്രെയിം അടിക്കലാണ്. അതായത് മുകൾ ഭാഗം ഫ്രെയിമും കാര്യങ്ങളൊക്കെ വെൽഡ് ചെയ്ത് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഫ്രെയിം അടിച്ചിട്ട് വേണം ഇതിൻ്റെ ഡോറിൻ്റെ വർക്ക്, അതായത് മുകൾ ഭാഗങ്ങൾ കംപ്ലീറ്റ് സ്ട്രോങ് ആയതിനു ശേഷമാണ് ഇതിൻ്റെ ഡോറിൻ്റെ വർക്കും ചെയ്യുക. നമ്മുടെ നാട്ടിലും ഇതുപോലെ ചെയ്യാൻ പറ്റായില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെയുള്ള ആൾക്കാർക്ക് ഇതിൻ്റെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ ഇവിടെയുള്ളവർക്ക് സു സുഖമായിട്ട് ഇതിൻ്റെ വർക്ക് ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ നാട്ടിലും ഇതുപോലെ വർക്കുകളൊക്കെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡോറ് കട്ട് ചെയ്യാണ് കേട്ടോ. ഡോറിൻ്റെ മറ്റേ ഭാഗങ്ങൾ പിടിപ്പിക്കാനുള്ളത് കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ ഡോറിൻ്റെ വർക്കാണ് വരുന്നത്. കണ്ട, ഡോറ് അടിക്കുകയാണ്. നാല് സൈഡിലേക്കുള്ള കറക്റ്റ് അളവിൽ ഡോറ് സെറ്റ് ചെയ്യാനുള്ള വർക്കാണ് ഇപ്പോൾ ഇവരിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കറക്റ്റ് ലെവൽ ചെയ്ത് നമ്മുടെ നാട്ടിലും ഇതുപോലെ കരുവന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഇതിൻ്റെ പ്ലാനിങ് കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് അവർക്കും ചെയ്യാൻ പറ്റും. കാരണം നമ്മുടെ നാട്ടിലിപ്പോൾ ഒരു ഓട്ടോറിക്ഷയ്ക്ക് ഡോറ് വെച്ച് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പുതിയൊരു തുടക്കമായി മാറും. കാരണം അധികം ഡോറില്ലാത്ത ടൈപ്പാണ്, ഒരു സൈഡ് ഡോറ് മാത്രമേ ഉള്ളൂ. ഇനി വരും കാലങ്ങളിൽ ഓട്ടോറിക്ഷയുടെ ലുക്കൊക്കെ ഒന്ന് മാറ്റി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വരാനാണ് വേണ്ടത്. കാരണം നമ്മുടെ വെഹിക്കിൾമാർ അതിന് അനുവദിക്കോ ഇല്ലയെന്നറിയില്ല. ഇനി ഓൾട്രേഷൻ ഫീസ് അടച്ച് നമുക്ക് ഓട്ടോറിക്ഷ ഇതുപോലെ പവർ വിൻഡോ ആക്കി സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു വണ്ടിയായി മാറും നമ്മുടെ ഓട്ടോറിക്ഷ. കാരണം നമ്മുടെ നാട്ടിൽ കേരളത്തിൽ മാത്രം ഓട്ടോറിക്ഷകൾക്ക് ഇങ്ങനെ ഡോറ് സിസ്റ്റം വന്നിട്ടില്ല. മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഡോറ് സിസ്റ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ഡോറൊക്കെ സെറ്റ് ചെയ്ത് വരിക എന്ന് പറയുമ്പോൾ ആ പാസഞ്ചേഴ്സിനും സേഫ്റ്റിയാണ്. ഒരാളും ആക്സിഡൻറ്റിൽ പുറത്തേക്ക് പോവുക അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. കാരണം വണ്ടിയുടെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മൾ വാഹനം എന്തെങ്കിലും അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ വാഹനം നമ്മുടെ മേത്ത് വരെ കയറാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ അതിൽ നിന്ന് പുറത്തേക്ക് പോവുകയെ നമ്മുടെ മേത്തേക്ക് വീഴേ അങ്ങനെയൊക്കെ ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ സേഫ്റ്റി ആയിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലുണ്ടാവും. എന്തെങ്കിലും മറിയ എന്തെങ്കിലും ചാൻസ് ഉണ്ടായി കഴിഞ്ഞാൽ. ഇതിപ്പോൾ കണ്ട ഡോറൊക്കെ ആ ഒരു ഷീറ്റ് വെച്ച് കട്ട് ചെയ്ത് വാഹനത്തിനെ അത്രയും ഭംഗിയാക്കാണ് ഓട്ടോറിക്ഷയുടെ. നമ്മുടെ പഴയ കാലത്ത് കേരളത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിലൊരു ഷീറ്റ് അടിക്കൽ മാത്രം തന്നെ ഉള്ളൂ.
പിന്നെയുള്ള അതുമ്മ വലിയ പണിയും വർക്കും കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പോൾ അതിൻ്റെ ബാക്കിലത്തെ ഡിക്കീരെ ഭാഗം മാത്രം ഇപ്പോഴത്തെ നമ്മുടെ നാട്ടിലെ ഓട്ടോറിക്ഷകളിൽ ഒരു ചെറിയ മാറ്റം വന്നിട്ടുണ്ടെന്നുള്ളൂ. പഴയ മോഡലിൽ തന്നെ ഇപ്പോൾ തൃശ്ശൂർ ജില്ലക്കാർക്കായാലും ഒരു മോഡല്, മലപ്പുറം ജില്ലക്കാർക്കായാലും ഒരു മോഡല്, അങ്ങനെ അങ്ങനെ ഓരോ ജില്ലയിലും ഓട്ടോറിക്ഷകളുടെ മോഡലിന് മാറ്റമുണ്ട്. മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭംഗി, അതിൻ്റെ ബാക്കിലത്തെ ബോഡി വർക്കും കാര്യങ്ങളൊക്കെ. ഓട്ടോറിക്ഷ ഒക്കെ ഒന്ന് തന്നെയാണ്. ബജാജിൻ്റെ ആയാലും ഒരു കമ്പനി തന്നെ ഓട്ടോറിക്ഷ ഒരു തൻ ഇതിൽ തന്നെ ഇറക്കരുത്. അതിൻ്റെ ബോ മുകൾ വശമാണ് വ്യത്യാസം വരുത്തുന്നത്. ഇതുപോലത്തെ ഒരു ബോഡി വർക്ക് നമ്മുടെ നാട്ടിൽ ചെയ്ത് വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഗംഭീരമായിരിക്കും കാണാനും. അതുപോലെ തന്നെ സേഫ്റ്റിയുടെ ഭാഗത്തും ഒരു കാറിൻ്റെ യൂസേജ് കാറിൻ്റെ മോഡലാക്കി എടുക്കാൻ പറ്റും ത്രീ വീലർ ആയാലും. ഞാൻ മുന്നേ നമ്മുടെ വീഡിയോയിലിട്ടിരുന്നു ചൈനയിൽ ചൈനയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോറിക്ഷകൾക്ക് ഇതുപോലെ പായ അടിച്ചിട്ടുള്ള പരിപാടിയേ ഇല്ല. കാരണം അത്രയും രസമായിട്ടുള്ള വണ്ടിയായി മാറി തുടങ്ങി ഓട്ടോറിക്ഷകൾ എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ മാത്രമാണ് ഇതിപ്പോൾ ഗതി കിട്ടാത്ത പോലത്തെ കാര്യങ്ങളുള്ളൂ. ഓൾട്രേഷൻ ചെയ്യാൻ പാടില്ല, മോഡിഫിക്കേഷൻ ചെയ്യാൻ പാടില്ല, അങ്ങനത്തെ ഒരു റൂള് നമ്മുടെ ഈ കേരളത്തിൽ മാത്രമുള്ളൂ. അതൊക്കെ മാറി വരണമെന്നാണ് ഞാൻ പറയണത്. കാരണം എം വി ഡിയും കാര്യങ്ങളൊക്കെ അതിനൊരു നമ്മൾ ഒരു ഓൾട്രേഷൻ വർക്കിന് വേണ്ടിയിട്ടുള്ള ഒരു പെർമിറ്റൊക്കെ എടുത്ത് നമ്മളത് ഓൾട്രേഷൻ ചെയ്ത് അങ്ങനെ വരുമ്പോഴാണ് നമുക്കതിലൊരു മാറ്റം സംഭവിക്കുള്ളൂ. അത് ചെറിയൊരു ഫീസും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം ഈ ഓൾട്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതട അടച്ച് നമ്മൾ കർണാടകയിൽ ഈ വർക്ക്ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അവരത് സെറ്റ് ചെയ്ത് തരും. ഈ വർക്ക്ഷോപ്പിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അവരതിൽ കൊടുത്തിട്ടില്ല, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ധീരജ് ഓട്ടോ മോഡിഫിക്കേഷൻ വർക്കിൽ അത് കാസർഗോഡ് ഭാഗത്താണ്. അവിടെ ഇതുപോലെ വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലും ഗംഭീരമായിട്ടാണ് അവർ അവിടെ ചെയ്ത് കൊടുക്കുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ നല്ല വാഹനങ്ങൾ വരുന്നത് മൊത്തം തമിഴ്നാട്ടിലും കർണാടകയിലും നിന്നുള്ള വാഹനങ്ങളാണ് വന്ന് അവിടെ കൂടുതൽ ചെയ്ത് പോണതാണ് കണ്ടേക്കണത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ നാട്ടിലും ഇതുപോലെയുള്ള ഓട്ടോറിക്ഷകൾ ഇതുപോലത്തെ വർക്കുകളും കാര്യങ്ങളൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ അതിഗംഭീരമായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ പഴയ മോഡൽ തന്നെ എന്നും ഡീസൽ അടിക്കണ ടാങ്കിൻ്റെ അടപ്പാണ് കേട്ടോ. അതായത് അതൊരു സ്വിച്ചുമ്മളാണ് കണ്ട, ഒരു ലിവറുമ്മളാണ് അത് തുറക്കുക. നമ്മുടെ നാട്ടിലെങ്ങനെയാണ് ഒരു ചാവി വെച്ച് തിരിക്കണം. രണ്ടാമത്തെ കാര്യം, ഇത് നമ്മളൊരു ഡീസൽ അടിക്കുക ഒരു പമ്പിൽ ചെന്ന് കഴിഞ്ഞാൽ ഏതൊരു ഓട്ടോറിക്ഷക്കാരനും ഇറങ്ങി വന്ന് അതിൻ്റെ മൂടി തുറന്ന് കൊടുക്കണം. അപ്പോഴൊക്കെയാണ് അവർ ഓട്ടോറിക്ഷയിൽ ഡീസൽ അടിച്ച് തരാറ്. അതാണ് പൊതുവെ ഞാൻ കണ്ടിരിക്കുന്നത്. ഇപ്പോൾ വെള്ളിമൂങ്ങ പോലുള്ള വാഹനങ്ങളിൽ പോലും നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ഇറങ്ങിപ്പോയി അത് തുറന്നു കൊടുക്കാറ് പതിവ്. കാറുകാർ മാത്രമാണ് ആ ലിവർ പിടിച്ച് വലിച്ച് അത് വണ്ടിയുടെ ഉള്ളിൽ തന്നെ ഇരുന്ന് കൊണ്ട് ഡീസൽ അടിക്കാനുള്ള ഒരു സെറ്റപ്പ്. പക്ഷേ ഇതിലങ്ങനെയല്ല, ഇതിൽ ആ ലിവർ ജസ്റ്റ് ഒന്ന് പൊക്കി കഴിഞ്ഞാൽ അത് തുറന്നോളും, ഡീസൽ അടിക്കാം. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് ഇതിൽ വന്നേക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഒരു മോഡലിനൊക്കെ ഒരു മാറ്റം വരണം. ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എത്രയും മോഡിഫിക്കേഷൻ ചെയ്യാൻ കഴിവുള്ളൊരു ഇഷ്ടം പോലെ പേരുണ്ട്. അവർക്കിത് അലൗഡല്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അലൗഡ് വന്നു കഴിഞ്ഞാൽ, അതായത് അതിനൊരു കോംപ്രമൈസൊക്കെ ആയി കഴിഞ്ഞാൽ, ഗവൺമെൻറ് കോംപ്രമൈസ് ആയി കഴിഞ്ഞാൽ ഇതുപോലത്തെ മോഡിഫിക്കേഷൻ വർക്ക് നമ്മുടെ വണ്ടിക്ക് അത്രയും മറ്റേ പൂക്കളും ഇലകളും വെച്ച് ഭംഗി കൂട്ടാന്നല്ല ഒരു മോഡിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇതുപോലെ ഓൾട്ടർ ചെയ്ത് വണ്ടീനെ നല്ല വൃത്തിയാക്കി എടുക്കലും നല്ല സേഫ്റ്റി ആക്കി എടുക്കലുമാണ് ഓൾട്രേഷൻ വർക്ക് എന്ന് പറയുന്നത്. കുറേ പേര് കുറേ സ്റ്റിക്കറും വാരി വലിച്ച് കയറ്റി വണ്ടീനെ ലോകത്ത് കണ്ട വൃത്തികേടാക്കണ പോലത്തെ വർക്കുകളൊന്നും ചെയ്തിട്ട് കാര്യമില്ല. അതുപോലെ നമ്മുടെ നാട്ടിൽ കാണാനുമുണ്ട് ചില ഓട്ടോറിക്ഷകളുടെ ഫ്രണ്ട് ഗ്ലാസ്സിൽ നിന്ന് പുറത്തേക്ക് നോക്കിയാൽ ഒരു വസ്തുവും കാണാത്ത രീതിയിൽ ഓൾട്രേഷൻ ചെയ്യണ കാര്യങ്ങളുണ്ട്. അതൊക്കെ നിയമവിരുദ്ധമാണ്. അതങ്ങനെ ചെയ്യണത് സത്യത്തിൽ നല്ലതല്ല. കാരണം അത് ആക്സിഡൻറ്റ് കൂടാൻ ചാൻസ് ഉള്ളതാണ്. ഈ വർക്ക് എന്ന് പറയുന്നത് ആക്സിഡൻറ്റ് വരാനുള്ള വർക്കല്ല. കാരണം ഈ വർക്ക് എന്ന് പറഞ്ഞാൽ ഒന്ന് സേഫ്റ്റി, രണ്ട് ഭംഗി. ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടീനെ ഫുള്ളായിട്ട് പവർ വിൻഡോയാണ്. മഴ പെയ്യുമ്പോൾ വെള്ളം കയറില്ല. പിന്നിലിരിക്കുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ ഗ്ലാസ് കയറ്റാനും കാര്യങ്ങൾക്കൊക്കെ എളുപ്പമായിരിക്കും. കണ്ട വിൻഡോയിൽ ഗ്ലാസ് സ്വിച്ചുമ്മളാണ്, ഇലക്ട്രിക്കുമ്മ അതിൻ്റെ ഗ്ലാസ് കയറ്റാനും തുറക്കാനും അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ സുഖമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വർക്കുകളാണ് നല്ല വർക്കുകൾ എന്ന് പറയുന്നത്. ഒരു ഓട്ടോറിക്ഷേനെ നല്ല ഭംഗിയാക്കി ഒരു മോഡിഫിക്കേഷൻ ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ഇങ്ങനത്തെ വർക്കുകളാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ കൂടുതലും വരേണ്ടത്. ഏഹ് ഇങ്ങനത്തെ വർക്കുകളും കാര്യങ്ങളൊക്കെയാണ് വരേണ്ടത്. സാധാരണ ഒരു ഓട്ടോറിക്ഷ എടുത്തിട്ട് ഇങ്ങനത്തെ ഒരു വർക്കും കഴിച്ചിറക്കുമ്പോൾ മാക്സിമം ഒരു അഞ്ചര ആറ് ലക്ഷത്തിൻ്റെ താഴെ എന്തായാലും പ്രൈസ് വരും. പക്ഷേ ഇന്ന് കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലുള്ളവർക്ക് യാതൊരു വക ബുദ്ധിമുട്ടും ഇല്ലാത്ത കേസാണ്. കാരണം ഇത്രയും നല്ല ഭംഗിയിലൊരു ഓട്ടോറിക്ഷ കമ്പനി ഇറക്കാൻ വെച്ചാലും പോലും ആൾക്കാർ ലോൺ ഇട്ടെടുക്കാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. അതുപോലത്തെ ഒരു സെറ്റപ്പാണ്. കണ്ട ഡോറെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും പെർഫെക്ഷനാക്കി എടുക്കുകയാണ്. നല്ല ബോഡി വർക്ക് എന്ന് പറഞ്ഞാൽ നല്ല ബോഡി വർക്കാണ്. ഇത് ഇതിൻ്റെ ഫിനിഷിങ് സ്റ്റേജിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞ് നല്ല അടിപൊളിയാക്കി എടുക്കും. അതുപോലത്തെ ഒരു സെറ്റപ്പ് നമുക്ക് വീഡിയോയുടെ ലാസ്റ്റ് വരെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇത്രയും നല്ല ഭംഗിയിൽ വർക്ക് ചെയ്ത് ഇറക്കണതാണ്. നമ്മുടെ നാട്ടിലെ ഒട്ടുമിക്ക വർക്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ മാല ബൾബ് ഇടലും കുറേ ലൈറ്റ് കത്തിക്കലും കുറേ സ്റ്റിക്കർ കയറ്റലും അതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ മോഡിഫിക്കേഷൻ എന്ന് പറയുന്നത്. അതിനാണ് കൂടുതലും ഫൈനും വരുന്നത്. ഞാനൊക്കെ ചില ഓട്ടോറിക്ഷകളിൽ കണ്ടിട്ടുണ്ട്. അതായത് ഡ്രൈവർക്ക് പുറത്തേക്ക് കാണുക എന്ന് പറയുന്നത് അത്രയും ചെറിയൊരു വിഷ്വൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അത്ര അധികം ആ ഫ്രണ്ടിൽ ഡാഷ് ബോർഡിലും മുകളിലും അതിലും ഇതിലൊക്കെ ആയിട്ട് കുറേ മൈപ്പീലും അത് ഇതൊക്കെ വെക്കുന്നതാണ് ഞാൻ കണ്ടേക്കുന്നത്. അതൊക്കെ ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ അപകടകരമായിട്ടുള്ളൊരു സംഭവമാണ്. അങ്ങനെയൊന്നും ചെയ്യരുത്. അതല്ല ഒരിക്കലും മോഡിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇതാണ് മോഡിഫിക്കേഷൻ. ഇത് ഈ വീഡിയോയിൽ കാണുന്നതാണ് ശരിക്കുള്ള ഒറിജിനൽ മോഡിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇതുപോലെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് വിഷ്വലായിരിക്കും, ഗ്ലാസ്സും ഒരു തടസ്സം ഉണ്ടാവില്ല. അതുപോലെ തന്നെ നല്ല ബോഡിയൊക്കെ നല്ല ഭംഗിയായിരിക്കും, വണ്ടീനെ കാണാനൊരു വൃത്തി ഉണ്ടാവും. അപ്പോൾ ആർക്കായാലും സേഫ്റ്റിയുടെ കാര്യത്തിലും മുട്ടും വേണം. കാരണം ഇത് നല്ല വൃത്തിയിൽ പാച്ച് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ഇറക്കുകയാണ് കേട്ടോ അവർ വണ്ടി.
അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ഉരച്ച് ക്ലീൻ ചെയ്യാണ് കേട്ടോ. ക്ലീൻ ചെയ്യുക പറഞ്ഞാൽ ഇതിൻ്റെ വെൽഡ് ചെയ്ത കുറേ സ്പോട്ടുകളും കാര്യങ്ങളും ഉണ്ടാവും, അതൊക്കെ ലെവൽ ചെയ്തെടുക്കണം. അതൊക്കെ ലെവൽ ചെയ്തെടുക്കണ വർക്കാണ് കേട്ടോ ഇപ്പം നമ്മൾ കാണുന്നത്. നല്ല വൃത്തിയായി ഉരച്ച് നല്ല അടിപൊളിയാക്കി എടുക്കുകയാണ്. നല്ല കറക്റ്റ് കട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ വെൽഡ് ചെയ്യേണ്ടവിടത്തൊക്കെ നല്ല വൃത്തിയിൽ വെൽഡ് ചെയ്യാണ്. പിന്നെ ഇതിലേറ്റവും വലിയ ഗുഡ് പോയിന്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഉള്ളിലേക്ക് എയർ പിടിക്കില്ല, എയർ പിടിക്കൽ കുറവായിരിക്കും. നമ്മുടെ സാധാരണ ഓട്ടോറിക്ഷകൾക്ക് എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് ഭയങ്കര എയർ പിടിക്കലും ആ പായയ്ക്ക് കംപ്ലൈൻറ്റ് വരലും ഒരു കൊല്ലം രണ്ട് കൊല്ലം കൊണ്ടോ പായയുടെ അവസ്ഥ ഭയങ്കര മോശമാവും. അത് കഴിഞ്ഞ് രണ്ടാമത് റിപ്പീറ്റ് പായ അടിച്ച് കയറ്റലും കാര്യങ്ങളൊക്കെ ചെയ്യണം. എന്ന് പറഞ്ഞാൽ ഗ്ലാസ് വർക്ക് ആയതുകൊണ്ട് ഉള്ളിലേക്ക് അങ്ങനെ അധികം എയർ പിടിക്കില്ല. വാഹനത്തിന് പിന്നിലോട്ടൊരു വലി വരില്ല. കാരണം ഏതൊരു ഓട്ടോറിക്ഷയും മൂവ് ചെയ്യുമ്പോൾ ഉള്ളിലേക്ക് കാറ്റ് പിടിച്ചതിനെ സ്ലോ ആക്കാനൊക്കെ ഭയങ്കര ചാൻസ് കൂടുതലാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. കാരണം വണ്ടിയുടെ മൈലേജ് കൂടാൻ വരെ ചാൻസ് ഉണ്ടാവും. ഏഹ് അത് ഉള്ളിലേക്ക് എയർ പിടിക്കൽ കുറവായിരിക്കും ഗ്ലാസ് വർക്ക് ആയതുകൊണ്ട്. ഇപ്പോൾ ഒട്ടുമിക്ക ഗ്ലാസ് മറ്റേ ഫ്രെയിമിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വരുന്ന വർക്കുകൾ മാത്രമുള്ളൂ. സംഭവം ഈ ഫ്രെയിമിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞപ്പോൾ എന്ത് രസമായിരിക്കണമെന്ന് അറിയും. ഇനി വരുന്നത് ഈ വർക്ക് വാഹനത്തിൻ്റെ പ്രൈമറി അടി കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുട്ടി വർക്കാണ് കേട്ടോ ചെയ്യുന്നത്. സൂപ്പർ ടാഗ് ഇട്ടിട്ട് പുട്ടി വർക്കും കാര്യങ്ങളൊക്കെയാണ് ഇതിലിപ്പോൾ കാണാനുള്ളത്. അപ്പോൾ അതൊക്കെ നല്ല ഭംഗിയാക്കി പുട്ടിയിട്ട് വാഹനത്തിനെ പെയിൻ്റ് അടിച്ച് പുറത്തേക്ക് ഇറക്കുമ്പോൾ അതാണ് അതിൻ്റെ ഫിനിഷിങ് ആണ്. ഇപ്പം മറ്റേ പുട്ടി കട്ട് ചെയ്തിട്ട് വേണം പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ സാ സാധാരണ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീസൽ ടാങ്കിൻ്റെ അവിടെ വന്ന അടപ്പുണ്ടല്ലോ, അത് നല്ല അടിപൊളിയായിട്ടുണ്ട്. കാരണം ആ ഉള്ളിൽ നിന്ന് ഒരു ജസ്റ്റ് ഒരു വലിക്ക് ശേഷം മാത്രം അത് തുറക്കുള്ളൂ. സാധാരണ നമ്മുടെ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു അടപ്പ് പോലെയാണ്, ഒരു മൂടി പോലെ, താക്കോലിട്ട് തിരിച്ച് തുറക്കണ ഒരു ടൈപ്പാണ്. അതിൻ്റെ ഉള്ളിൽ അങ്ങനെയാണെങ്കിലും കൂടി നമുക്കിതിൻ്റെ ഉള്ളിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാം. വാഹനം ഓടിക്കുമ്പോൾ അതിൻ്റെ അടിയിലൊരു ലിവർ ഉണ്ടാവും, അത് ജസ്റ്റ് വലിച്ചു കഴിഞ്ഞാൽ അത് തുറക്കും. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. ഇപ്പം അതിൻ്റെ ഒരു കൂട്ട് പെയിൻറ്റിങ്ങാണ് അടിക്കുന്നത്. പെയിൻറ്റ് നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ അടിക്കുന്നത്. അത് ശരിക്കും എന്താ പറയുക, ഒരു പുത്തൻ വണ്ടി എങ്ങനെയാണോ ആ ഒരു ഭംഗിയിലേക്കാണ് ഈ വാഹനം എത്താൻ പോണത്. അപ്പോൾ ഇതൊക്കെ കണ്ട് നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങനത്തെ സാഹചര്യങ്ങളും ഇങ്ങനത്തെ ഓട്ടോറിക്ഷകളൊക്കെ ഇനി വരണം. വരും കാലങ്ങളിൽ ഇങ്ങനെ ആയിരിക്കണം ഓട്ടോറിക്ഷകൾ. മുന്നേ കാലത്ത് പണ്ട് കാലത്തേറ്റും ഇത്തിരി ഭേദം വന്നു എന്ന് തന്നെയുള്ളൂ. അല്ലാണ്ട് യാ ഈ വർഷം വരെ യാതൊരു വക മാറ്റം ഒരു ഓട്ടോറിക്ഷയ്ക്കും വന്നിട്ടില്ല. എങ്ങനെയാണോ കമ്പനിയിൽ നിന്ന് വരുന്നത് ആ പായേനെ തന്നെ വലിച്ചു കെട്ടി ടൈറ്റ് ചെയ്ത് കൊണ്ട് നടക്കണ സാഹചര്യങ്ങളാണ് ഇവിടെ കാണുന്നത്. പോരാത്തതിന് വിലയും എടുത്ത് ഇത്രയും ലക്ഷം രൂപ കയ്യിൽ നിന്ന് ഇറക്കി ചെയ്യാനും ഇല്ലാത്ത അവസ്ഥകളുണ്ട്. എന്നാൽ ചിലവരാണെച്ചാലോ ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടിയിട്ട് എത്ര കാശ് വേണമെങ്കിലും മുടക്കാൻ യാതൊരു വക മടിയില്ലാത്തവരുണ്ട്. ഓട്ടോറിക്ഷ ജസ്റ്റ് മേടിക്കുക, പിന്നെ അതുമ്മയ്ക്കുള്ള വർക്കുകൾ ചെയ്യാൻ അവർ കൂടുതൽ കാശ് ചിലവാക്കുക.
അത് അത്യാവശ്യം ഓട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ യാതൊരു കുഴപ്പമില്ല. കാരണം ഓട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ വർക്ക് ചെയ്യണോണ്ട് യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനത്തെ വർക്കൊക്കെ വന്ന് നമ്മുടെ കാലക്രമേണ നമ്മുടെ ഓട്ടോറിക്ഷകൾക്ക് നല്ലൊരു മാറ്റം വരണമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഫിനിഷിംഗ് കോട്ടാണ്, നല്ല അടിപൊളി ഫിനിഷിംഗ് കോട്ടിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പെയിൻറ്റ് യെല്ലോ കളർ പെയിൻറ്റാണ് അടിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭംഗിയും വൃത്തിയും കാര്യങ്ങളൊക്കെ ആ വണ്ടിയുമുണ്ട്. അങ്ങനെ അതിൻ്റെ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാണ് കേട്ടോ. അതിൻ്റെ ഇലക്ട്രിക് വർക്കായി അതിൻ്റെ പവർ വിൻഡോയാണ് മെയിനായിട്ടുള്ളൊരു സംഭവം. ഒരു മോട്ടറും കാര്യങ്ങളൊക്കെ മേടിച്ച് അത് അതിലേക്ക് സെറ്റ് ചെയ്തിട്ട് അത് ചെക്ക് ചെയ്യണം, കറക്റ്റായിട്ട് വർക്കിംഗ് ചെയ്യണ്ടോ കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അതിൻ്റെ ചെക്കിങ്ങിൻ്റെ ഒരു സ്റ്റേജാണ്. നാല് നാല് സൈഡാണ് കേട്ടോ വരുന്നത്. അതായത് ഫ്രണ്ടിൽ രണ്ട് ഭാഗവും ബാക്കിൽ രണ്ട് ഭാഗമാണ്. ബാക്കിൽ ഫുൾ ഗ്ലാസ്സാണ് കയറുന്നത്. ഫുൾ ഗ്ലാസ്സിൽ ഒരു കഷ്ണം മാത്രം ചെറിയ ക്വാർട്ടർ ഗ്ലാസ് കട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും, എന്നാലാണ് അത് ഇത്രയും വലിയ ഗ്ലാസ് കിട്ടില്ല. അതുപോലെ തന്നെ ബാക്കിലത്തെ ഡിക്കി ഭാഗം, അതായത് ഈ വണ്ടിയിൽ ഇതൊക്കെ കഴിഞ്ഞാലും സെൻട്രൽ ലോക്കോട് കൂടിയിട്ടാണ് ഈ വാഹനം വരിക. കാരണം നമുക്ക് ഏത് പാർക്കിങ്ങിൽ പോയാലും നമ്മുടെ ഒരു വസ്തുവും ഇതിൻ്റെ ഉള്ളിൽ നിന്നും നഷ്ടപ്പെടില്ല. അത്രയും സേഫ്റ്റിയാണ് കൂടുതൽ ഇതിൽ. മെയിനായിട്ട് ഇതിൽ സേഫ്റ്റിയാണ്. സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓട്ടോറിക്ഷയിൽ എന്ത് സാധനം വെച്ച് പോയി കഴിഞ്ഞാലും കൂടി അത് എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് വാഹനം നമ്മൾ പാർക്ക് ചെയ്ത് നമുക്ക് പുറത്തേക്ക് പോകണമെങ്കിൽ ഒരു വിശ്വാസം ഉണ്ടാവില്ല. കാരണം ഇതിൽ നിന്ന് എന്ത് ഐറ്റം വേണമെങ്കിലും അലക്കി പോവാം. ഇപ്പോൾ നമ്മുടെ ഓട്ടോറിക്ഷയിൽ അറിയാണ്ട് എവിടെയെങ്കിലും പൈസ വെക്കുക എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, അതുപോലെ നമ്മുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും വസ്തുക്കൾ മേടിച്ച് വെക്കുക, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ പാർക്കിങ്ങിലൊക്കെ കൊണ്ടിടുമ്പോൾ ഉറപ്പായിട്ടും സാധനങ്ങൾ മിസ്സാവാൻ ഭയങ്കര ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു ഓട്ടോറിക്ഷ എന്ന് പറയുന്നത് ആ ഒരു പേടി വേണ്ട. കാരണം ഗ്ലാസ്സൊക്കെ കയറ്റിയിട്ട് ലോക്ക് ചെയ്ത് നമുക്ക് എന്ത് വസ്തു വേണമെങ്കിലും അതിൻ്റെ ഉള്ളിൽ വെച്ച് പോകാം. കാരണം നമുക്ക് മോഷണം പോവില്ല, അത്രയും സേഫ്റ്റിയാണ് ആ വണ്ടിയിൽ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് വരുന്ന വർക്കുകളും കാര്യങ്ങളൊക്കെയാണ് ചെയ്യണത്. ഇലക്ട്രിക് വർക്കാണ്. അതിൻ്റെ ഫ്യൂസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യൽ തന്നെ ഇതിൻ്റെ ബാറ്ററിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അതിന് ഫ്യൂസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വേണം അതിൻ്റെ ഇലക്ട്രിക് വർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ നാട്ടിൽ ഇതിങ്ങനെ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം ഇതിൽ എവിടെയൊക്കെ പ്ലാൻ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം. ജസ്റ്റ് ഒരു പ്ലാനാണിത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള വർക്ക്ഷോപ്പുകളിൽ റെഡിയാക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്ലാൻ വീഡിയോ എന്ന് വരെ നമുക്കിതിൽ വിശേഷിപ്പിക്കാം. കാരണം ഇത് കണ്ടിട്ട് നമുക്കിത് വേണമെങ്കിൽ ഒരു ഓട്ടോറിക്ഷ വേണമെങ്കിൽ ഓൾട്ടർ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഓൾട്രേഷൻ ചെയ്യണത് ഞങ്ങളുടെ തൃശ്ശൂർ നാട്ടിൽ ഇവിടെ അവൈലബിൾ ആണ്. ഇഷ്ടം പോലെ ഇങ്ങനെ ഓൾട്രേഷൻ ചെയ്യണ ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് പൈസ ഇറക്കാൻ കാശുണ്ടെങ്കിൽ നമുക്ക് തൃശ്ശൂർ ജില്ലയിലും ഇത് നടക്കും. കാരണം തൃശ്ശൂർ ജില്ലയിലും അത്യാവശ്യം മോഡിഫിക്കേഷൻ ചെയ്യാൻ പറ്റണ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ പുറത്ത് ജില്ലകളിലും ഉണ്ടാവും, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. അവർക്കൊക്കെ ഇതൊരു പ്ലാനിങ് ആണ്. ഫുള്ള് വുഡാണ്, വുഡിൻ്റെ വർക്ക് മറ്റേ സീലിംഗ് വർക്ക് ചെയ്യണതാണ്. വുഡിൻ്റെ സീലിംഗ് കറക്റ്റ് കട്ട് ചെയ്യണതാണ്. ഇപ്പോൾ ഫ്ലൈവുഡിലാണ് ഈ സാധനം കട്ട് ചെയ്യുന്നത്. അപ്പോൾ അത്രയും കോസ്റ്റ് കുറവായിരിക്കും. ഫ്ലൈവുഡിൽ കട്ട് ചെയ്ത് അതിൻ്റെ ഡിസൈനിങ് ആണ്. ഇപ്പം അതിൻ്റെ ഉള്ളിലാണ് ലൈറ്റുകളും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ സീലിങ്ങിൽ കയറ്റണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലൈവുഡാണ്. അപ്പോൾ അത്രയും വെയിറ്റ് കയറില്ല. അതിൻ്റെ മുകളിൽ കൂടെ വേണമെങ്കിൽ നമുക്ക് ഷീറ്റോ പായോ എന്ത് വേണമെങ്കിലും അടിക്കാനും പറ്റും. അതുപോലെ ഏതൊരു വീഡിയോയിൽ ഞാൻ ഇതിൽ മറ്റേ സൺറൂഫുള്ള ഓട്ടോറിക്ഷകളിൽ വരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് നമ്മുടെ സ്റ്റേറ്റിലല്ല, പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ ഇതിൻ്റെ സൺറൂഫ് വരെ സെറ്റ് ചെയ്യാൻ പറ്റണ ഓട്ടോറിക്ഷകൾ വരെ ഉണ്ട് കേട്ടോ. സംഭവം സൺ സൺറൂഫൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ യാത്രക്കാർക്കെന്ന് പറയുന്നത് അത്യാവശ്യം പിള്ളേരും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊരു കൗതുകമായിരിക്കും. അതുപോലെ ഇതിൻ്റെ റെക്സിൻ്റെ വർക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സീറ്റുമിക്കുള്ള റെക്സിനും കാര്യങ്ങളൊക്കെ അടിക്കാനുള്ള സെറ്റപ്പാണ്. പിന്നെ അതുപോലെ തന്നെ സീലിങ്ങുമിക്കുള്ള റെക്സിനുകളും കാര്യങ്ങളൊക്കെ അടിച്ച് നല്ല ഭംഗിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ റെക്സിൻ അടിക്കണ ഫ്രണ്ടിലത്തെ സീലിങ്ങത്തെ വർക്ക് എന്ന് പറഞ്ഞാൽ ഇതുപോലെയാണ്. ഫ്ലൈവുഡുമ്മേ കറക്റ്റ് കട്ട് ചെയ്തെടുത്ത് ഡിസൈൻ കട്ട് ചെയ്യാണ്. ഡിസൈൻ വരച്ചിട്ട് വേണം മെഷീൻ വെച്ച് കട്ട് ചെയ്യാൻ. എന്നിട്ട് അതുമ്മയ്ക്ക് ഈ നമ്മുടെ ലെതറിൻ്റെ കോട്ടിങ്ങാണ് ചെയ്യണത്. അപ്പോൾ അത് സ്പോഞ്ചൊക്കെ വെച്ച് നല്ല വൃത്തിയിൽ ഭംഗിയിൽ അടിച്ച് പശ വെച്ച് ഒട്ടിച്ച് അങ്ങനെ ഓരോ അളവും കറക്റ്റാക്കി അതുമ്മയ്ക്ക് ലൈറ്റ് വെച്ച് കൊടുക്കും. ഓരോ ചെറിയ ബൾബുകളും എൽ ഇ ഡി ബൾബുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വർക്കൊക്കെ ചെയ്ത് ഇതിൻ്റെ ലാസ്റ്റ് ഫിനിഷിങ് സ്റ്റേജിൽ കാണേണ്ട ഒരു ഭംഗിയുണ്ടല്ലോ, അതൊരു വൃത്തിയാണ് സത്യത്തിൽ. വണ്ടി വണ്ടിയുടെ ഉള്ളിൽ ഇൻറ്റീരിയലും കാണാനും എല്ലാ കാര്യങ്ങളും കാണാനും നല്ല ഭംഗിയാവും. ഇൻറ്റീരിയലിൽ ഓരോ സൈഡ് ഭാഗങ്ങളിലും ആയാലും നല്ല അടിപൊളി വർക്കായിട്ട് അങ്ങനെ അത് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുകയാണ് കേട്ടോ. ഉള്ളിലേക്ക് കയറ്റിയിട്ട് വേണം അത് സ്ക്രൂ ചെയ്ത് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സംഭവം ഇത് ഈ ഒരു സീലിംഗ് വന്നപ്പോൾ തന്നെ എന്ത് വൃത്തിയായെന്നറിയോ. വണ്ടിയുടെ ഉള്ളിൽ കാണാൻ തന്നെ നോക്കി നിങ്ങൾ കണ്ട എത്ര ലുക്കാ മാറിയേക്കണെന്നറിയോ. വണ്ടിയുടെ ഒരു പ്രത്യേക അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ സീലിംഗ് ആണ്. ആ പായയിൽ നിന്നും ഒരു മോചനം ലഭിക്കുന്നത് ഇങ്ങനത്തെ സീലിംഗ് വർക്ക് വരുമ്പോഴാണ്. കണ്ട ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് സത്യത്തിൽ. ഏതൊരു ഓട്ടോറിക്ഷ ഡ്രൈവർക്കും അവൻ്റെ വണ്ടി കൊണ്ട് നടക്കുമ്പോൾ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ആ വണ്ടിയുടെ വൃത്തി കണ്ടാലാണ്. ഒരു വൃത്തിയില്ലാത്ത രീതിയിലും കൊണ്ട് നടക്കണ ചില ഓട്ടോറിക്ഷക്കാരുണ്ട്, അവർക്കൊന്നും ഇത് മനസ്സിലാവില്ലേ. ഇതങ്ങനെ കൊണ്ട് നടക്കണ എത്രയോ ആൾക്കാരുണ്ടെന്നറിയും. അതായത് ഒരു വൺ വാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ സ്വപ്നമാണ് ഒരു വാഹനം, ഏഹ് ഒരു സ്വപ്നം. ആ ഒരു സ്വപ്നം അത്രയും ഭംഗിയിലാണ് ഓട്ടോ. ഇപ്പം സാധാരണ പായാണ് കേട്ടോ. ആ പായാണ് ഇനി അതിൻ്റെ മുകളിൽ നന്നായി വലിച്ച് അടിക്കാൻ പോണത്. അപ്പോൾ ആ പായ അടിച്ച് നല്ല ഫിനി മറ്റേ അടിച്ച് സ്ക്രൂ ചെയ്ത് സാധനം സെറ്റ് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ഫിനിഷിങ് സ്റ്റേജിലെത്തുമ്പോൾ വണ്ടി കാണാനുള്ളൊരു ലുക്കും അട്രാക്റ്റീവും അതൊരു അടിപൊളി തന്നെയാണ് കേട്ടോ. പായയുടെ വർക്ക് ഏകദേശം കഴിഞ്ഞു. അങ്ങനെ ബാക്കിലത്തെ ആ ഗ്രില്ലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം കേട്ടോ. ഏറ്റവും ബാക്കിലുള്ള ആ ഗ്രില്ലുണ്ടല്ലോ, അതൊക്കെ നല്ല ഭംഗിയിൽ വന്നാൽ തന്നെയാണ് വണ്ടിയുടെ ഫുൾ ഭാഗങ്ങളും ഫിനിഷ് ആവുക. ഇത് ബജാജ് മാക്സിമ എന്ന് പറഞ്ഞ ഓട്ടോറിക്ഷയാണ് കേട്ടോ. ബജാജിൻ്റെ മാക്സിമ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും കൂടുതൽ കണ്ടുവരുന്ന ഒരു മോഡലാണ് കേട്ടോ ബജാജ് മാക്സിമ. ഇതിൻ്റെ സി എൻ ജി മോഡലും ഉണ്ട്, ഡീസൽ മോഡലും ഉണ്ട്. അപ്പോൾ ആ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇറങ്ങി വരുന്നത് സി എൻ ജി മോഡലാണ്. കൂടുതൽ മൈലേജും കാര്യങ്ങളൊക്കെ സി എൻ ജിക്കാണ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വാഹനങ്ങൾ സി എൻ ജി ആയാലും കൂടി ഇതുപോലെ ഭംഗിയാക്കി എടുക്കാനൊക്കെ പറ്റൂട്ടാ. സി എൻ ജി വാഹനങ്ങളും ഫുൾ ഗ്ലാസ് ഇട്ടിട്ട് ഗ്രീൻ കളർ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലുക്കാണ് വണ്ടിക്ക് വരിക. ഈ യെല്ലോ കളറിനേറ്റവും കൂടുതലും സി എൻ ജി വാഹനങ്ങളുടെ കളറ് നല്ല അട്രാക്റ്റീവായിട്ടുള്ളൊരു കളർ തന്നെയാണ്. ഇനിയിപ്പോൾ ബാക്കിലത്തെ ക്യാമറ, അതായത് ഒരു ഡിസ്പ്ലേ സെറ്റ് ചെയ്യണത് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് കേട്ടോ. അതായത് വണ്ടി റിവേഴ്സൊക്കെ എടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിവേഴ്സ് ഗിയർ ഇട്ട് ഇട്ട് വരുമ്പോൾ അതിൽ ഫ്രണ്ടിലേക്ക് നോക്കിയാൽ മതി. ഇപ്പോൾ രണ്ട് ക്വാർട്ടർ ഗ്ലാസ്സിൽ നോക്കുക, ബാക്കിലേക്ക് തല തിരിഞ്ഞ് നോക്കേണ്ട ആവശ്യമില്ല. ആ ഒരു ക്വാർട്ടർ ഗ്ലാസിൻ്റെ ആവശ്യം അവിടെ ഇല്ല. അപ്പോൾ അതിലൂടെ കണ്ട് നമുക്ക് ക്യാമറയിലൂടെ കണ്ട് റിവേഴ്സ് നോക്കാം. ഇപ്പോൾ കണ്ട റിവേഴ്സ് ക്യാമറ, അത് ഈ ഡിസ്പ്ലേയിൽ നോക്കി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ബാക്ക് ഭാഗം കാണാൻ പറ്റും. ഇപ്പോൾ ചില ഭാഗങ്ങളിൽ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കറക്റ്റ് ബാക്കിലൊരു ബൈക്ക് കൊണ്ടുവച്ചാൽ അറിയില്ല, നമുക്കതിലൂടെ കാണാൻ പറ്റില്ല. ചിലപ്പോൾ ക്വാർട്ടർ ഗ്ലാസ്സിൽ കൂടെ വരെ കാണാൻ പറ്റില്ല, റിവേഴ്സ് എടുത്ത വഴിക്ക് തട്ടും. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിവേഴ്സ് ഇട്ട വഴിക്ക് ജസ്റ്റ് ആ ഡിസ്പ്ലേയിൽ നോക്കി കഴിഞ്ഞാൽ റിവേഴ്സ് ബാക്കിലുള്ള എല്ലാ വിഷ്വലും പക്കയായിട്ട് കാണാം. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞ് നമുക്ക് റിവേഴ്സ് എടുത്താൽ മതി. അപ്പോൾ അപകടം സംഭവിക്കും എന്നുള്ള പേടിയും വേണ്ട. അതുപോലെ തന്നെ ഇതിൻ്റെ ഡാഷ് ഈ ഗ്ലാസ് അങ്ങനെ വണ്ടിയുടെ ഫൈനൽ സ്റ്റേജ് എത്തിയിട്ടാ. ഫൈനൽ സ്റ്റേജിൽ വണ്ടിയുടെ ഉള്ളിലത്തെ ഭാഗങ്ങളാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. നിങ്ങൾ എത്ര ലുക്കിലാണെന്നറിയോ വണ്ടിയുടെ ഫൈനൽ സ്റ്റേജിൽ കാണാൻ. നിങ്ങൾ നോക്കി നോക്കിയേ, നിങ്ങൾ ആ ഫസ്റ്റ് കണ്ട പുതിയ ഇറങ്ങിയ ഓട്ടോറിക്ഷ അല്ല ഇപ്പോൾ ഇത്. ഇപ്പം ഇതിൻ്റെ ഭംഗി കണ്ട എന്ത് ലുക്കായിക്കണെന്നറിയോ ഓരോ ഭാഗങ്ങളും. ഏഹ് ഇതിലെടുത്ത് പറയാനുള്ള ഓരോ ഭാഗങ്ങളും അത്രയും ഭംഗിയിലാണ് അവർ ആ വർക്ക് കഴിച്ചേക്കണത് കണ്ട. ഇപ്പോൾ യാത്രക്കാർക്കും എല്ലാവർക്കും, അതായത് വാഹനം ഓടിക്കുന്ന ആൾക്കായാലും സേഫ്റ്റിയുടെ കാര്യത്തിലും വണ്ടിയുടെ ലുക്കിൻ്റെ കാര്യത്തിലും ഒക്കെ ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ കണ്ടമാനം പൂവും മാലയൊക്കെ ഇട്ട് വെറുതെ സ്റ്റിക്കർ വർക്കൊന്നും ചെയ്തിട്ടുള്ളതല്ലാണ് കേട്ടോ. ഇതാണ് ശരിക്കും ഒറിജിനൽ മോഡിഫിക്കേഷൻ. ഓട്ടോറിക്ഷ എങ്ങനെ മോഡിഫിക്കേഷൻ ചെയ്യണമെന്ന് വെച്ചാൽ ഇതാണ് യഥാർത്ഥ മോഡിഫിക്കേഷൻ. വാഹനത്തിൻ്റെ അത്രയും സേഫ്റ്റിയും ഭംഗിയും അതുപോലെ തന്നെ വൃത്തിയും ആ ആ ഒരു സംഭവമാണ് ഒറിജിനൽ മോഡിഫിക്കേഷൻ. കണ്ട ഇതിലത്തെ ബാക്ക് ഡിക്കിയൊക്കെ തുറക്കുമ്പോൾ കണ്ട എന്ത് സാധനങ്ങൾ ഇപ്പോൾ കുട്ടികൾക്ക് സ്കൂൾ ട്രിപ്പ് നമ്മൾ പോകുമ്പോൾ പോലും അതിൽ നിന്നൊരു ബാഗ് പോലും പുറത്തേക്ക് പോകില്ല. കാരണം അതിട്ട് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലുള്ള ബാഗുകളും കാര്യങ്ങളൊക്കെ അതിലിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഒരു തുള്ളി മഴവെള്ളം പോലും വണ്ടിയുടെ ഉള്ളിലേക്ക് കയറില്ലേ. മഴ പെയ്യുമ്പോൾ നമുക്ക് പേടിയോ ടെൻഷനോ ഒന്നും വേണ്ട. ഒരു നാല് സ്വിച്ചുമ്പോൾ മാത്രം വണ്ടി തിരിച്ച് നമുക്ക് ഗ്ലാസും കാര്യങ്ങളൊക്കെ കയറ്റിയിടാൻ പറ്റും. കണ്ടാ അതിൻ്റെ വന്നേക്കണ ലുക്കും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പെർഫെക്ഷനിലാണ് കേട്ടോ ലുക്കും കാര്യങ്ങളൊക്കെ വന്നേക്കണത്. സംഭവം കണ്ട റിവേഴ്സ് നമ്മൾ ജസ്റ്റ് എടുക്കുമ്പോൾ മുകളിലേക്ക് മാത്രം നോക്കിയാൽ മതി. വണ്ടിയുടെ ഭാഗങ്ങളൊക്കെ കാണാൻ എന്ത് ഭംഗിയൊക്കെ എന്നറിയാം. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെ വർക്കും കാര്യങ്ങളൊക്കെ വരട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. വന്നു കഴിഞ്ഞാലാണ് കാര്യമുള്ള. കാരണം ഒരു മോഡൽ മാറ്റം എന്നും അനിവാര്യമാണ് ഓട്ടോറിക്ഷകൾക്ക്. ഇതെന്നും ഒരു മോഡൽ മാത്രമായിട്ട് ഉപയോഗിച്ച് പോണ സംഭവം ആവരുത്. അങ്ങനെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത്രയുള്ള. ഇപ്പോൾ റിവേഴ്സ് ക്യാമറയും കാര്യങ്ങളൊക്കെയാണ്. ഇനി നമുക്കതിൽ ടി വിയും കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ കാണാം, റീല് കാണാം, എല്ലാം നമുക്ക് ഫ്രീ ആയിട്ടിരിക്കണ സമയത്ത് വേണമെങ്കിൽ ഇതിൽ നെറ്റ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഡിസ്പ്ലേയിൽ കാണാൻ പറ്റും. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.